പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒമ്പത് ദിവസത്തെ കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള നൊവേന പ്രാർത്ഥിച്ചു തുടങ്ങുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കാൻ മാതാവിന് സാധിക്കും. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള ഭക്തി രണ്ടാം നൂറ്റാണ്ട് മുതലേയുണ്ട്. വിശുദ്ധ ഐറേനിയോസ് ഇപ്രകാരം രേഖപ്പെടുത്തി: ഹവ്വായുടെ അനുസരണക്കേട് മൂലമുണ്ടായ കുരുക്ക് മറിയത്തിന്റെ അനുസരണം മൂലം അഴിക്കപ്പെട്ടു. ഹവ്വായുടെ വിശ്വാസമില്ലായ്മ വഴിയുണ്ടായ കെട്ടുകൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിശ്വാസം മൂലം അഴിക്കപ്പെട്ടു. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ തിന്മയുടെ കെട്ടുകൾ അഴിച്ചു മാറ്റാനും അതുവഴി നമ്മളെപ്പോഴും വിശുദ്ധിയോടെ ദൈവത്തോട് ചേർന്നിരിക്കാനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം.
ദൈവപുത്രന് ജന്മം നൽകിയ പരിശുദ്ധ കന്യകാമറിയത്തിന് അഴിക്കാനാവാത്ത ഒരു കുരുക്കുമില്ല. നമ്മുടെ ജീവിതത്തിലെ കുരുക്കുകൾ എന്തു തന്നെയായാലും, അത് നമ്മുടെ ശരീരത്തെയോ മനസ്സിനെയോ ആത്മാവിനെയോ കുടുംബത്തെയോ ബന്ധങ്ങളെയോ ബാധിക്കുന്നവയായാലും, തൻ്റെ പുത്രൻ്റെ സഹായത്തോടെ മാതാവ് നമുക്കായി അത് അഴിച്ചു തരുമെന്ന വിശ്വാസത്താൽ നമുക്ക് ഈ ഒമ്പത് ദിവസത്തെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ധ്യാന വിഷയമാക്കി നാളെ ഒന്നാം ദിവസത്തെ നൊവേനയ്ക്കായി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.